ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ ഞങ്ങളുടെ അടുത്ത മാസത്തെ ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. കാരണം കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ പെൻഡിങ്ങിൽ നിർത്തിയേക്കുക. കാരണം വീട്ടിലെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ രണ്ട് മൂന്ന് മാസമൊക്കെ എടുക്കുമായിരിക്കും. അത് കാരണം ഞങ്ങൾ വീട്ടിലെ പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. എന്നിട്ട് ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് നമുക്ക് വേറൊരു സ്ഥലത്ത് പോകാമെന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് വണ്ടിയൊക്കെ കഴിയിച്ചു. വണ്ടിയെല്ലാം കഴിയിച്ച് കഴിഞ്ഞിട്ട് പറയുക ഇന്ന് പോകുന്നില്ല, ഇന്ന് പറമ്പിൽ കുറച്ച് കവുങ്ങ് വെക്കണം. അങ്ങനെ അതിന് വേണ്ടി പോയേക്കാം കേട്ടോ. വഴി വണ്ടിയൊക്കെ ഞങ്ങളിവിടെ കഴുകി വൃത്തിയാക്കി ഇട്ടു കേട്ടോ. പിന്നെ അവരപ്പുറത്ത് കവുങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ രണ്ട് ഒരു കവുങ്ങും തൈ ഉണ്ട്, അതും കൂടെ അടുത്തോണ്ട് ചെല്ലാനാണ് പറഞ്ഞത് കേട്ടോ. ഇതുപോലത്തെ കവുങ്ങും തൈകളാണ് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്കത് പോയി നോക്കാവേ. ഇവിടെ നമുക്കൊരു പതിനെട്ട് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അവിടെ കവുങ്ങും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനും അനിയനും കൂടിയാണ്. പണി കഴിഞ്ഞു തോന്നുന്നു കേട്ടോ. അവിടെ കവുങ്ങൊക്കെ വെച്ച് കഴിഞ്ഞേ പിന്നെ എന്താ ഔക്കാട് വെക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയേക്കാണ്. കഴിഞ്ഞോ? കഴിഞ്ഞ പണി കഴിഞ്ഞോന്ന്?
ഇല്ലടി, ആ കവുങ്ങേ ഇത് ലാസ്റ്റ് ഒരു കുഴിയുണ്ട് അവൻ്റെ അടുത്ത്.
ഏ ആ കഴിഞ്ഞില്ല.
ഈ രണ്ട് അവക്കാടും കൂടി വെക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ
ആ കുറേ നേരമായില്ലേ വന്നിട്ട്.
ഏ
ഞാൻ വെച്ച് കഴിഞ്ഞാണുമായിരിക്കും.
ആ ഇത് കഴിഞ്ഞ് വലിയൊരു പണി നമുക്കുണ്ട്.
ഏ ചക്ക ഇടാനോ?
ചക്കയിടാൻ പോണു. ആ ചക്കയിടാൻ പോണു നമുക്ക്.
ഏ ആണോ?
ഇതേ അമ്മയൊക്കെ അവിടെ നിൽക്കുന്നു. ആ കുഴീൻ്റെ അവിടെ കൊണ്ടു വെച്ചോടി, അവിടെ കൊണ്ടുവച്ചോ, കൊണ്ടു വെച്ചോ ധൈര്യം.
അമ്മയും ചേച്ചിയും കേട്ടോ. ഇവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ. ആ കുഴിയിൽ വെക്കാനുള്ള കവുങ്ങും തൈയാണിത്. ഇവിടെ ഇങ്ങനെ കവറോട് കൂടി ഇവിടെ വെക്കട്ടെ.
അതവിടെ വെച്ചാൽ മതി.
പിന്നെ ഇവിടെ ഔക്കാടും തൈ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ കുറേ ഔക്കുതാട് പോയി പോയി. അപ്പോൾ പുതിയത് വെക്കാൻ വേണ്ടിയിട്ടും കൂടിയുള്ള പരിപാടിയാണേ. ഇതിൻ്റെ ഇടയിൽ ചെറിയ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ തൈയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഏ ഏതാണടാ ആ തണ്ട്? അത് കളയാതെ അത് കളഞ്ഞേക്കാം, അതെന്തായാലും ആവൂല. എന്നാ എനിക്ക് ചുമ്മാ നിൽക്കണ്ട, ഇത് പിടിച്ചോ അവക്കാട്.
ഔക്കാട് തൈയില്ലേ വഴിപ്പോക്കിന് ഞങ്ങളിവിടെ പച്ചക്കറി നട്ടിട്ടുണ്ടായിരുന്നേ. അതെല്ലാം ഞങ്ങൾക്ക് പുഴു തിന്ന് തീർത്തു തന്നു.
അൻസി, ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം വാ.
എന്താ ഞങ്ങൾ മരുന്നൊന്നും അടിച്ചില്ല, അതാണ് പറ്റിപ്പോയത്.
അതായത് മരുന്ന് അടിക്കാത്തോണ്ടല്ല പോയ, കപ്പളത്തിന്റെ ഇലയൊക്കെ ഇരിക്കുന്നുണ്ടോ?
മരുന്ന് അടിക്കണം അല്ലേ? കപ്പത്തിൻ്റെ അല വെറൈറ്റി ഇലയായിട്ടുണ്ടല്ലോ.
ചുരുണ്ടു പോയല്ലോടാ, ചുരുണ്ടു പോയല്ലോ. ഇത് നോക്കിയാ അൻസി, ഇത് നമ്മൾ ഈ കവർ പൊട്ടിക്കുമ്പോൾ ഈ കവറിലുള്ള മണ്ണുണ്ടല്ലോ, അതധികം പൊട്ടരുത്.
ഉം. ഉം. ഉം.
അതിനുവേണ്ടി നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യാം.
പ്രസ് ചെയ്യണം.
ഇത് ചെറിയ നനവുണ്ട് കേട്ടോ, വല്ലാത്ത നനവില്ലാത്ത തൈ കവറാണെങ്കിൽ ഇങ്ങനെ ഊരി കിട്ടൂലേ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കുക.
ഉം.
മെല്ലെ അങ്ങ് കുടഞ്ഞാൽ നമ്മുടെ കവർ ഊരി പോന്നു.
കവറിങ്ങനെ ഊരി വരുമല്ലേ?
എന്നിട്ട് കവർ മാറ്റി വെക്കുക.
അതിനുള്ളിൽ വേര് തിങ്ങിയിട്ട് നോക്ക്.
കരിയാൻ തുടങ്ങി.
ഉം. വെക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഇതാ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക, ലെവലായിട്ട് വെച്ചിട്ട്. ഇത് നമ്മൾ ഇന്ന് എന്ത് ചെയ്യുമെന്ന് അറിയോടി?
വെള്ളം നനയ്ക്കണം.
അങ്ങനെയല്ല, ഈ കവറിൻ കവറിൻ്റെ ആ ഒരു അളവുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് മണ്ണിടൂല, ഇത് പോവും.
എന്താ?
അവക്കാടിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഓ
കവുങ്ങിന് കുഴപ്പമില്ല, ഇതിന് ഇത് കണ്ടോ ഈ കാണുന്ന അതിൻ്റെ കുരുവാ.
ആ കടും കുരു അല്ലേ?
ആ കിളി പാകിയേക്കുന്ന കുരുവാണിത്. അതിൻ്റെ മുകളിൽ ഇപ്പോഴേ മണ്ണിട്ടത് പോവും.
ഓ
അത് മെല്ലെ മെല്ലെ ഒന്ന് പിടിച്ചു കഴിഞ്ഞിട്ട്.
ഇടാൻ പാടുള്ളൂ. ഓക്കെ, പുതിയ പുതിയ ടിപ്പുകളാണ് കേട്ടോ.
അതെ,
ദേ തൈ പോയി എന്നും പറഞ്ഞ് പറിക്കാൻ വേണ്ടി വന്നാണേ. അപ്പം അതിൻ്റെ തല പോയി, അതിൻ്റെ തല പോയി.
അതിൻ്റെ ചോട്ടീന്ന്
പക്ഷെ അടിഭാഗത്തു നിന്നതാണ് പൊട്ടിക്കിളുത്തേക്കുന്നത്.
കുട്ടായേ ഇത് കളയണ്ടല്ലോ. ആ ഇതിന് തല മാത്രമേ പോയിട്ടുള്ളൂ. നിക്കട്ടെ, ഒരു രണ്ടു ദിവസം നോക്കിയിട്ടേ
അങ്ങനെ ഇന്നത്തെ പണിയാണ് കേട്ടോ ഈ കവുങ്ങ് മുഴുവൻ.
ഒരെണ്ണം കൂടി ഉള്ളൂ. ഏ
ഇത് ഈ പതിനെട്ട് സെൻറ്റ് മുഴുവൻ നനയ്ക്കാൻ വേണ്ടി സെറ്റപ്പ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഒരു പ്ലംബർമാരും ഇല്ലാണ്ട് ചേട്ടനും അനിയനും മാത്രം ചെയ്തേക്കുന്ന കേട്ടോ. മറ്റം വരെ
ചുമ പിടിച്ചു എന്നാടി തോന്നുന്നത്.
നമുക്ക് അപ്പുറത്ത് പറമ്പുണ്ടായിരുന്നപ്പം ഇതിൻ്റെ സെറ്റപ്പൊക്കെ കണ്ടുപിടിച്ചു അല്ലേ?
ആ
കൊള്ളാം, ബുദ്ധിയുണ്ട്.
അപ്പം ഇനിയേ വേറെ നമുക്ക് എവിടെയെങ്കിലും ചെയ്ത് പ്ലംബിങ് ചെയ്തിട്ടാണെങ്കിലും ജീവിക്കാമല്ലോ. അല്ലെങ്കിൽ തൈ നട്ടിട്ടോ അതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കേസുള്ളൂ.
ശരി, ഇവിടെ ഒരു കുഴൽക്കിണറുണ്ട് കേട്ടോ.
അത് പോയതാ
അതിൽ നിന്ന് നേരിട്ടാണ് ഇങ്ങോട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ടാങ്കിലേക്ക് ഇട്ടേക്കായിരുന്നു കേട്ടോ. ചെറുതായിട്ട് കറങ്ങി തുടങ്ങി.
അവിടുന്ന് മാറുന്നോ?
ഇവിടേക്കൊക്കെ വരുമോ?
ആ അത് ഇരുപത് അടിയില്ല, ഇരുപത് അടിയല്ലേടാ?
ആണോ? മാറിക്കാം. ആ
ഏ ഇരുപത് അടിയല്ലേ? ആ ഇവിടെയൊക്കെ കറങ്ങുന്നുണ്ടോ?
ഇതിങ്ങനെ ആ
ഇത് ഇത് നോക്കി, ഇത് കറങ്ങുന്നുണ്ടോ സംഭവം? അപ്പൊ അതില് വെള്ളം വരും. എല്ലാത്തിലും
കുഴൽക്കിണറിൽ നേരിട്ടായതുകൊണ്ടാണ് ഇത്ര താമസം.
ആ അതല്ല, എല്ലാത്തിലും ഒന്ന് വെള്ളം കയറി ടൈറ്റ് ആവും.
ഇത് മെല്ലെ വന്നു തുടങ്ങി.
ആ എന്നിട്ട് അത് കറങ്ങുന്നു.
ഇത് കറങ്ങണില്ലല്ലോ, അല്ല വന്നില്ലല്ലോ.
ഇവിടെ വന്നു, പക്ഷെ ചെറുതായിട്ട് കറങ്ങാൻ തുടങ്ങിയതുണ്ടോ?
ആ
കാണുന്നുണ്ടോ? കാരണം അവിടെയൊക്കെ വെള്ളം നിറ അതൊക്കെ ഇനി എന്താണെന്നറിയാ ആൻസി, മൊത്തം നിറഞ്ഞു.
ദേ അങ്ങറ്റത്ത് വന്നു തുടങ്ങി. ആ
ഇതാ ഇത് നോക്കിയേ, ഇത് കണ്ടോ? അവിടുന്ന് മാറിക്കോ. നീ എതിലേ ഇനി ഇറങ്ങണേ?
my God, അപ്പുറത്തും ഇപ്പുറത്തും പെട്ടോ?
ഇതുണ്ടോ? ഇങ്ങോട്ട് ക്രോസ് ഇറങ്ങും. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേ ഒന്ന് മാറ്റിയാൽ മതി.
ആ ഓക്കേ.
നല്ല സ്പ്രേ വീഴുന്ന പോലെ ആയില്ലേ? നോക്കി, അതുണ്ടോ? ഇവിടുന്ന് അങ്ങോട്ട് നോക്ക്, സ്പ്രേ വീഴുന്ന പോലെ ആയില്ലേ? അപ്പോൾ നമ്മൾ ഇന്നലെ തൈയെല്ലാം നട്ട് കഴിഞ്ഞ് കൈ ഭയങ്കരമായിട്ട് വിറയ്ക്കുന്നുണ്ട്. തൈയെല്ലാം നട്ട് കഴിഞ്ഞു. ഇവിടെ നനയ്ക്കാനും തുടങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പോയിട്ട് ചക്ക ഇടാം. ഇന്നലെ ചക്ക ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഇനി പോയി ചക്ക ഇടാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ നട്ടതിനൊക്കെ വെള്ളം കറക്റ്റ് വീണോന്നൊന്ന് നോക്കണേ. വാ,
വെള്ളമെല്ലാം വീണിട്ടുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
ഇത് ഈ വീട്ടിലേക്കാണ് കേട്ടോ നമ്മൾ ചക്ക പറിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയുണ്ടോ കുഞ്ഞൊരു പ്ലാവ്, രണ്ട് ചക്കയുണ്ട് ഇതിനകത്ത്, രണ്ട് മൂന്നെണ്ണം ഉണ്ട് അല്ലേ. ഇത് മറ്റേ എന്താ ഹൈബ്രിഡാ, ഇതിനെന്തോ പറയില്ലേ?
അത് ഹൈബ്രിഡാ അതൊക്കെ. ആ എന്തോ പ്ലാവെന്നാ പറയാ.
ആ നല്ല ഭംഗി.
ഈ സാധനം എങ്ങനെയുണ്ട്? നല്ലൊരു മണമുള്ള ചെടിയാ.
എന്താ എന്ത് എന്ത് മാങ്ങേൻ്റെയൊക്കെ ഒരു മണം
പച്ചമാങ്ങേൻ്റെ പച്ചമാങ്ങേൻ്റെ മണമുള്ള ചെടി.
മണം. നമുക്ക് പോയി ചക്ക പറിക്കാം. ഞങ്ങളുടെ അയൽവാസീൻ്റെ വീട്ടിലെ ഗ്യാസ് കുറ്റിയാണ് കേട്ടോ. ഇത് വീടിൻ്റെ പുറത്താണ് ഇരിക്കുന്നത് കണ്ടോ വീട്.
ഇപ്പൊ കുറെ സ്ഥലത്ത് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ.
ആ ഇതെന്താ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടല്ലേ.
ആ ലീക്കിയാലും കുഴപ്പമില്ല, പേടിക്കണ്ട, പുറത്തല്ലേ.
ഉള്ളിലിരിക്കുമ്പോൾ പൊ ലീക്കായാലും പേടിക്കണ്ട, പൊട്ടിത്തെറിച്ചാലും പുറത്തല്ലേ പൊട്ടിത്തെറിക്കുള്ളൂ അല്ലേ.
ഇതാണ് നമ്മുടെ ചേച്ചി.
ഇതാണ് ഞങ്ങളുടെ ചേച്ചിട്ടാ. ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടിലാണ് ചക്ക എടുക്കാൻ വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് പോവാം. അങ്ങനെ കവാത്ത് ചെയ്തിട്ടേക്കുന്ന പറമ്പിൽ കൂടിയാണ് കേട്ടോ പോകുന്നത് ഞങ്ങള്.
അപ്പൊ നോക്കി നടന്നേ പണി കിട്ടുവേ, നോക്കി നടന്നേ പണി കിട്ടും.
ഏ
അതല്ല നീ ചേച്ചീന്റെ പേര് പറഞ്ഞില്ല.
ചേച്ചീൻ്റെ പേര് ലൈല എന്നാണ് കേട്ടോ. ചേച്ചി ചേട്ടന് മാത്രമാണ് വീട്ടിലുള്ളൂ, മക്കളൊക്കെ പുറത്താണ്.
നമ്മുടെ അയൽവാസി ചേച്ചിയാ.
അങ്ങനെ നമ്മുടെ പ്ലാവിന്റെ ചുവട്ടിൽ നമ്മളെത്തി. ചക്ക
ആ ഏണിയുണ്ട്.
ഉണ്ടോ? സാധാരണ എല്ലാം ചക്കയ്ക്ക് ഒരു പച്ച കളറാട്ടോ. ഇതിന് പച്ച നിറമല്ലേ, ഇതൊരു ബ്രൗ എന്താ പറയാ കാപ്പി കളർ കളറല്ലേ.
ആ
പക്ഷെ മൂത്തതാണോ മൂത്തല്ലയോ എന്നിപ്പോ തിരിച്ചറിയാൻ പറ്റില്ല, അതാണ് വേറൊരു പ്രശ്നം.
അല്ല, ഇത് അറിയണമെങ്കിൽ വേറെ വഴിയുണ്ട് ആൻസി.
ആ ആ
ഈ തണ്ടില്ലേ, ഈ തണ്ടിലിങ്ങനെ ജസ്റ്റ് ഒന്ന് വരച്ചു നോക്കിയാൽ അറിയാം.
ആ ആ പാല് വരുന്നുണ്ട്.
അങ്ങനെയല്ല,
അപ്പൊ അതിന് കട്ടിയുള്ളത് എങ്ങനെയാ അതിന്റെ
വെള്ളം പോലെ വരണം. വെള്ളം പോലെ വന്നാൽ മൂത്തതാ.
മൂത്തതാണ്
വെള്ളം അല്ലാണെങ്കിൽ ഇതിപ്പോൾ പാലല്ലേ വരുന്നത്, ഇത് മൂത്തിട്ടില്ല,
ആ
കട്ടിയായിട്ടല്ല, അല്ല അതായിട്ടല്ലേ.
ഇത് മൂത്തിട്ടില്ല, ഇത് കരിമ്പിഞ്ച കുഞ്ഞിതാ.
ഓക്കെ.
ചിന്തിച്ച് നോക്കി അറിയാം.
അപ്പം ഇനി മേളിലേക്ക് കയറിക്കോ കേട്ടോ. ചക്കടൻ ഒരു കുരങ്ങൻ കുഞ്ഞ്
നോക്കണേ,
മേളിലാണുള്ളത്. അപ്പം മേളിലേക്ക് കയറിയിട്ട് വേണം ഇടാന്ന് പറഞ്ഞ് മേളിലേക്ക് കയറുകയാണേ.
ഏതാ
ആ ഉണ്ട പോലെ കിടക്കണേ.
ഇതാ
ആ ഇത് കുത്തി നോക്കി ഇതേപോലെ ആയിട്ടുണ്ടോന്ന്.
മേളിലാണ് കേട്ടോ ചക്കയൊക്കെ ഉള്ളത്. ഞങ്ങൾ ഇതിൽ നിന്ന് ഒരു ചക്ക ഞങ്ങൾ പറിച്ചായിരുന്നു. അങ്ങനെ ആ ചക്ക മൂത്തതാണ് കേട്ടോ.
വന്നിട്ടുണ്ടേ? പോയോ?
അവിടെ നിന്നു, ഇല്ല അവിടെ നിന്നു.
ഇപ്പൊ റോട്ടിലെത്തുവോ?
Oh my God.
അവിടെ എത്തിയോ?
പോയി. ആ അപ്പൊ രണ്ട് ചക്കയും തലയിൽ വെച്ച് വേഗം വിട്ടോ, വണ്ടി വിട്ടോ, വിട്ടോ വിട്ടോ.
വീട് ഇന്ന് എന്നെ എണ്ണയിലിട്ടൊന്ന് കുളിപ്പിക്കേണ്ടി വരുമോ? ഉണങ്ങി നീ ആ ചക്ക എടുത്തോ?
മൊത്തത്തിൽ എണ്ണയിലൊന്ന് കുളിപ്പിക്കാൻ. ആ
ആ നീ നീ ചേട്ടനുണ്ടാവും, ഞാൻ പിടിച്ചോളാം.
കയ്യിലേക്ക് വെച്ചാൽ മതി, ഞാൻ എടുത്തോളാം. ചേച്ചിക്ക് വയ്യാണ്ട് ചേച്ചി എടുക്കണ്ട.
ഈ അന്നേരം പോ എടി മേത്ത് വീഴുവോ?
ഓ അതൊന്നും കുഴപ്പമില്ല. ഇല്ല
അങ്ങനെ നമുക്കിതേ രണ്ട് ചക്ക കിട്ടി കേട്ടോ. ഇനി ഇവനെ ഒന്ന് വെട്ടി സൈസാക്കാം ആൻസി. ഞാൻ വിചാരിച്ചു ഏ ഇല്ല ഇല്ല പച്ച. ആൻസി ഇങ്ങോട്ട് നോക്കി, ആ കുഞ്ഞു ചക്കയാണ് നീ ഇത്ര കഷ്ടപ്പെട്ട് എടുത്ത് എടുത്ത് നടക്കണേ. ഏ ഭയങ്കര കനല്ലേ? കുഞ്ഞിതാണെങ്കിലും ഭയങ്കര കനം.
ആൻസി വെട്ടുമോ ഞാൻ വെട്ടണോ? ഞാൻ തന്നെ വെട്ടണം. കോടാലിയോ? ആ, ഇപ്പം നമ്മൾ നമ്മൾ അതായത് നമ്മളിപ്പോൾ പോയത് ആ വീട്ടിലാട്ടോ, തൊട്ടടുത്തുള്ള വീട് വീടാട്ടോ.
അപ്പം ഞങ്ങൾക്ക് ഇതേപോലെ ബേക്കിലൊരു സ്പേസ് ഉണ്ട് കേട്ടോ, അവിടെ വെച്ചിട്ടാണ് ചക്ക വെട്ടുന്നത്.
ഇതാണ് ഞങ്ങളുടെ മെയിൻ ചക്കവെട്ടേരി, ഇതാണ് ഈ കാണുന്നത്.
ഞങ്ങൾ വെട്ടിക്കോളുക.
മുറിഞ്ഞില്ലല്ലോ ദൈവമേ. ഞാൻ അപ്പഴേ പറഞ്ഞ കോടാലി ആയിരുന്നെങ്കിൽ പരിപാടി ഇപ്പൊ കഴിഞ്ഞ.
കോടാലി ഇല്ലല്ലോ,
താഴെ
താഴെയും കൊണ്ടാ
അങ്ങോട്ടേക്ക്.
അവിടെ ഇവിടെയൊക്കെ വെട്ടുകൊള്ളുന്നുണ്ട്. ഓഫ് മൂത്ത.
യെസ്, മൂത്തല്ലേ അടി നോക്കിയേ,
അപ്പം നമുക്ക് കഷ്ണം കഷ്ണം ആക്കിയിട്ട് കാണാം കേട്ടോ. ഇനി
അടിപൊളി. അപ്പൊ ദേ എൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ആൻസി നീ എങ്ങോട്ടേ എറിയണേ? താഴേക്ക് കേട്ടോ, അതാകുമ്പോൾ കുഴപ്പമില്ല, ഇതൊന്നും കേടുള്ള സംഭവമല്ലല്ലോ. അങ്ങനെ ഈ പരിപാടി ഇവിടെ കഴിഞ്ഞ് ഇവിടെ അമ്മയും ചേച്ചിയും കൂടി ഇവിടെ അടുത്ത പരിപാടിയായിരുന്നു കേട്ടോ. ചക്ക ആക്കിക്കൊണ്ടിരിക്കുവായിരുന്നേ. നിങ്ങൾ ആക്കിയതൊക്കെ എന്തിയെ?
കൊണ്ട് കൊടുത്തു.
ആ അത് കൊണ്ട് കേട്ടോ. രണ്ടാളും ഇങ്ങോട്ടൊന്ന് നോക്കിയേ. അമ്മ ആദ്യം തിരിച്ച്. അപ്പ ഇവിടെ നിന്ന് ഇരുന്ന് പച്ചച്ചക്ക കഴിക്കുന്നുണ്ട് കേട്ടോ. ആൻസി ബാ, പിന്നെ വേഗം ഇത് ഞുറുക്കി അടുപ്പേ കയറ്റി. അല്ല ഞുറുക്കിന്ന് മുറിച്ച അടുപ്പേ
അരിഞ്ഞെടുത്തൊക്കെ കോഴിയെ പിടിച്ചോളാൻ പറ.
അരിഞ്ഞ്. അതെ, കോഴിയെ പിടിക്കാം. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ചക്കേൻ്റെ പരിപാടി കഴിയാനായില്ലേ അമ്മ, അല്ലേ?
ഈ അരപ്പിട്ട് വേവിച്ചാൽ മതി.
ഇനി അരപ്പിട്ട് വേവിക്കാം അല്ലേ? കോഴിയോ
കോഴി അടുപ്പേ കയറിയില്ല.
ഇല്ലല്ലേ, മേടിച്ചെങ്കിലേ കയറുള്ളൂ. നമുക്ക് കോഴി കോഴിയൊക്കെ മേടിച്ചിട്ട് വരാവേ. അങ്ങനെ അവരവിടെ ചക്കേൻ്റെ പരിപാടികളൊക്കെ ഏതാണ്ട് തീർന്നു കേട്ടോ. ഇനി അരപ്പിട്ട് വേവിച്ചെടുത്താൽ മതി. ഇത് ജിസ്നേട്ട കേട്ടോ, ഇങ്ങനെ നിൽക്കുന്നതാണ് പോലീസാണെന്നും വിചാരിക്കല്ലേ, ഇന്നലെ പോയി താടി പഠിച്ചിട്ട് വന്നതാണ്. എന്നാൽ കയറിക്കോ. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ആ കൂടെ പോയി കുറച്ച് ചിക്കനും കൂടി വാങ്ങുകയാണെങ്കിലേ വൈകുന്നേരം നമുക്ക് ചിക്കനും ചക്ക അടിക്കാം. അമ്പ, വണ്ടിക്കകത്ത് കയറുമ്പോൾ എന്നെ അത് ചൂടല്ലേ. ഞാൻ ചേട്ടായിനെ കോഴി വാങ്ങാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് കോഴി വാങ്ങാറ്. ഇവിടെയാണ്, അവിടെ അവിടെ മീൻ കട, ഇത് ചിക്കൻ കട, പിന്നെ അപ്പുറത്തേക്ക് പച്ചക്കറി കടകളുണ്ട്, ഇവിടെയുണ്ട് പച്ചക്കറി കടകൾ. ഇതൊക്കെ ഞങ്ങളുടെ അമ്പലയിൽ സിറ്റിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചേട്ടായി വാങ്ങിയിട്ട് വരുന്നോടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ സാധനം എല്ലാം മേടിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനും ചേട്ടായുണ്ട്. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ടല്ലേ, മഴ പെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ദേ നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സാ ശരിക്കുള്ള ചക്ക സീസൺ ആയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല,
പക്ഷെ ആ പ്ലാവിൽ നേരത്തെ ആകും, അതുകൊണ്ടാണ് നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. ആൻസി കഴിച്ച് കാണിക്കുന്നുണ്ടോ? എന്താ എന്താ
ഉണ്ടായിട്ടില്ല.
അപ്പോൾ എന്തായാലും ഇനി ചക്കയും ചിക്കനും ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചക്ക വീഡിയോ ആയിരുന്നേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നോണം വരെ ബൈ.
ബൈ.
ചക്ക കഴിച്ചോ? ഇങ്ങനെ കാണുന്നുണ്ട് ഇടത്തെ കൈയായിട്ട് തോന്നുന്നു. ഹായ്, നല്ല കറി ഇല്ലേ? പുറത്ത് ഇങ്ങനത്തെ ഒരു കറി കിട്ടിയെന്നുള്ളതാണ് വേറെ സത്യം.
ഒരു അച്ചാറുണ്ടോ?